ഹായ് കൂട്ടുകാരെ, ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട് ഞാൻ എന്നെക്കുറിച്ച് തന്നെ. ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ കഴിവാണ് എനിക്കുള്ളത് എന്നൊക്കെ ഇങ്ങനെ കുത്തിയിരുന്നപ്പോൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. കാരണം എനിക്ക് എന്ത് കഴിവുണ്ട്, എന്ത് ഈ ഇതിലൊക്കെ ഇങ്ങനെ വന്നിരുന്ന് എഴുതാനും പറയാനും ഒക്കെയുള്ള യോഗ്യതയുണ്ടോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ അതിനൊന്നും ഒരു യോഗ്യതയില്ല, അതിനുള്ള ഒരു അറിവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരാണ് എന്നാണ് ഞാൻ കണ്ടെത്തുന്നത്. പലപ്പോഴും പല കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് വളരെ ഒരു മോശമായ അഭിപ്രായങ്ങളാണോ ഞാൻ പറയുകയും എഴുതുകയും ചെയ്യുന്നതെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം നേരത്തെയൊക്കെ ഒരു നാലഞ്ച് കൊല്ലമൊക്കെ മുമ്പുള്ള പഴയ പഴയ വീഡിയോകളൊക്കെ ഇത് അവരിങ്ങനെ ആറ് കൊല്ലം എട്ട് കൊല്ലം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ അല്ല, എഴുത്തുകളൊക്കെ ഞാൻ നോക്കുമ്പോൾ നൂറും നൂറ്റമ്പതും ഒക്കെ ലൈക്കുകൾ കിട്ടിയതൊക്കെ അതിനകത്തുണ്ട്. ഇപ്പം എനിക്ക് ലൈക്കെന്ന് പറയുന്നത് ഇരുപതെണ്ണമൊക്കെ വളരെ കഷ്ടി അപൂർവമായിട്ട് ചിലതിലൊക്കെയാണ് ഒരു മുപ്പതെണ്ണമൊക്കെ പോയേക്കുന്നത്. അതുപോലെ തന്നെ അന്നൊക്കെ നല്ല കമൻറ്റുകൾ വരുമായിരുന്നു കേട്ടോ, എതിരഭിപ്രായങ്ങൾ ധാരാളം പറയുമായിരുന്നു വരുമായിരുന്നു, നല്ല കമൻറ്റുകളും നല്ല അഭിപ്രായങ്ങളും വരുമായിരുന്നു. ഇപ്പോൾ അഭിപ്രായങ്ങളൊന്നുമില്ല, വെറും സ്റ്റിക്കർ മാത്രമാണ്. അതെന്തേലും ആട്ടെ, എന്നാലും ഈ ഫേസ്ബുക്ക് ഇങ്ങനെ എൻ്റെ പോസ്റ്റ് എല്ലാവരിലേക്കും എത്തിക്കാത്തതാകും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഫേസ്ബുക്കിന് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരിലേക്കും എത്തുന്നുണ്ടായിരുന്നു, എന്തോരം പേരിലേക്ക് എത്തിയിട്ടായി പത്തും നൂറും പേരൊക്കെ ലൈക്ക് ചെയ്യുന്നത്. ഇന്നിപ്പോൾ അതില്ല. ഇന്നിപ്പോൾ ഇരുപത് പേരെന്നൊക്കെ പറയുമ്പോൾ വളരെ കുറഞ്ഞ നിലവാരത്തിലാണ് എൻ്റെ പോസ്റ്റിൻ്റെ പോക്ക് എന്നെനിക്ക് തോന്നുകയാണ്. കാരണം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ എഴുതുന്നത് ഇങ്ങനെ കുറച്ച് എൻ്റേതായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എഴുതും. ഞാൻ ഇങ്ങനെ എപ്പോൾ എവിടുന്ന് എങ്ങനെ പുറപ്പെട്ടു, എൻ്റെ ജീവിതം എന്തായിരുന്നു എന്നൊക്കെ എഴുതുമായിരുന്നു, പച്ചയായ ജീവിതം എഴുതുമായിരുന്നു. അപ്പം അന്ന് അതിനും ഒരുവിധമൊക്കെ ലൈക്ക് കിട്ടുമായിരുന്നു. പിന്നെ കൂടുതൽ ലൈക്കൊക്കെ കിട്ടുന്നത് ഈ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും. എനിക്ക് ചിലപ്പം നല്ല, ഞാൻ ടി വി കാണുമ്പോൾ ഈ ഏഷ്യാനെറ്റും മറ്റേ മാതൃഭൂമിയും മനോരമ അങ്ങനെയൊക്കെ ഉണ്ട്. ഏഷ്യാനെറ്റായിരിക്കും അധികം കാണുന്നത്, ഏഷ്യാനെറ്റ് ന്യൂസുമൊക്കെ ആയിരിക്കും അധികവും കാണുന്നത്. അപ്പോൾ കാണുമ്പോൾ അതിനകത്ത് എന്തായാലും ഈ സി പി ഐ എമ്മിനെ കുറിച്ചൊന്നും നല്ല അഭിപ്രായം പറയാറെന്ന് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഞാൻ കാണുക, ആദ്യം കാണുന്നത്. കാരണം അങ്ങനെ അങ്ങനെ കാണുമ്പോൾ ചില ചർച്ചകളോ അല്ലെങ്കിൽ ഇതോ വാർത്തകളൊക്കെ കാണുമ്പോൾ ഞാൻ അതിന് അനുസരിച്ച് ഞാൻ പോസ്റ്റിടുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇടുന്ന പോസ്റ്റുകളായിരുന്നു അന്നൊക്കെ അധികവും. അപ്പോൾ അങ്ങനെ വരുന്ന പോസ്റ്റുകൾക്കൊക്കെ എനിക്ക് നല്ല ലൈക്കും കിട്ടാറുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. പിന്നെ ഇപ്പോൾ എന്താണേലും മറ്റുള്ളവരെ കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും നോക്കിയിട്ടല്ല, അത് ഞാനങ്ങ് പറയും, പറയേണ്ടതൊക്കെ പറയും. ആരുടെയും പ്രീതി കിട്ടുമോ കിട്ടിയാലോ എന്നുള്ളതല്ല, എൻ്റെ അഭിപ്രായം എന്താണോ തോന്നുന്നത് അങ്ങ് പറയും. അത് ശരിയോ തെറ്റോ എന്നൊന്നും നോക്കാറില്ല. അതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് മറ്റുള്ളവർ വിലയിരുത്തട്ടെ. ചിലർ നല്ല, എല്ലാവരും ഇപ്പം നല്ല അഭിപ്രായം എനിക്ക് പറയാറുള്ളൂ പറയുക. ഇപ്പോഴും ഞാനങ്ങനെയാണ്. ഇപ്പം ഈ കഴിഞ്ഞ ഇന്നലെ ഒരു മറ്റേ ആശുപത്രിയിൽ പോയതിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടു, ഒത്തിരി പേര് അതിനകത്തൊരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം അത് എൻ്റെതായ അഭിപ്രായം, എൻ്റെതായ കാഴ്ചപ്പാട്, ഞാൻ കണ്ടതും കേട്ടതുമാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അത് എഴുതി എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അല്ലാതെ ഇപ്പോൾ അതിന് അത് പാർട്ടിക്കോ അല്ലെ സർക്കാരിനോ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ എന്നൊന്നും നോക്കിയിട്ടില്ല. അവിടെ എനിക്ക് ചിലപ്പോൾ മറ്റുള്ള നമ്മുടെ സഖാക്കളായിട്ടുള്ള ആൾക്കാർ പറയാൻ ഒരു പാർട്ടി നന്നാക്കി വന്നേക്കുന്നു എന്നൊക്കെ എന്തേലും പറയാതിരിക്കാം. അതെന്തേലും ആട്ടെ, എനിക്കതിലൊന്നൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, അതൊന്നൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. എന്ത് പാർട്ടിക്കാരെന്ത് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു, സർക്കാരിന് അതുകൊണ്ട് നേട്ടമുണ്ടോ കോട്ടമുണ്ടോ, ഇതൊന്നും ഞാൻ ചിന്തിക്കില്ല. എൻ്റെ അഭിപ്രായം അത് പറയുക എന്നുള്ളതാണ്. അതാണ് ഞാൻ അതിനകത്ത് ഞാനവിടെ പോയി നിന്നപ്പോൾ അവിടെ കണ്ട ചർച്ചയാണ്, പലരുടെയും ചർച്ചകളാണ് ഞാൻ അവിടെ ഉദ്ദേശിച്ചുള്ളൂ, മാലിന്യത്തെക്കുറിച്ച്. അപ്പോൾ ഈ ഇതിനു മുമ്പ് ഞാനതൊരു പോസ്റ്റ് ഇട്ടിരുന്നത് നമ്മുടെ എം ബി രാജേഷിൻ്റെ ഒരു വലിയ പ്രശംസ ഈ നമ്മുടെ ഹരിതസേനയ്ക്ക് വേണ്ടി. അപ്പം ഞാനത് പറയുകയും ചെയ്തു, ചില ഞാൻ ഈ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലൊക്കെ കാണുന്ന ജോലിക്കാർ ഇങ്ങനെ ഈ മാലിന്യം കോരി തീട്ടം വരെ തൂ അപ്പിയിട്ട് വരെ റോട്ടിൽ കൂടെ വെച്ചേക്കും, അതൊക്കെ ഇങ്ങനെ തോണ്ടി കോരി വൃത്തിയാക്കി പോകുന്ന ഒരു പറ്റം ആൾക്കാരന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു, കാരണം ഇപ്പം മാലിന്യം ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അവരെയൊക്കെ എന്തോരം പ്രശംസിക്കണം, ആരും എന്നൊക്കെ പ്രശംസിക്കാറുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇന്നതൊന്നുമില്ല കേട്ടോ. മാലിന്യ സംസ്കരണം കൊണ്ടുണ്ടാകുന്ന ഗുണമായിരിക്കാം. എന്തായാലും എൻ്റെ അഭിപ്രായം ഇതിനു മുമ്പ് പലപ്പോഴും ഞാൻ പറഞ്ഞു, അത് ആരിൽ നിന്നും ആണ് ഉണ്ടാകുന്നത്, അതുണ്ടാക്കുന്നത് എവിടെയാണോ അവർ അത് വിറ്റ് കാശ് മേടിക്കുവാണ്. ഈ പാവപ്പെട്ട എന്നെ പോലുള്ളവരോടൊക്കെ ഞാനൊക്കെ ഒരു പ്ലാസ്റ്റിക് കൂട് വാങ്ങി അതിന് കാശൊക്കെ കൊടുക്കണം. പിന്നെ അവർ സാധനങ്ങളൊക്കെ പണ്ടൊക്കെ പൊതിഞ്ഞ് തരുന്നതൊക്കെ കടക്കാരുടെ ഉത്തരവാദിത്തമായിരുന്നു. നമുക്ക് സാധനം കൂട്ടി തന്നോളണമെന്നൊന്നുമില്ല. ആ കൂട് വി ഉണ്ടാക്കുന്നവരോടും അത് വിൽക്കുന്നവരോടും കാശ് വാങ്ങാം. അതാണ് എൻ്റെ പൊതുവായ അഭിപ്രായം. കൂടെ അല്ലെങ്കിൽ ഇവിടെ വേണ്ട, എല്ലാവരും വീട്ടിൽ നിന്ന് ഓരോ സഞ്ചിയും കുപ്പിയും ചട്ടിയൊക്കെ ആയിട്ട് പോകും. പണ്ടൊക്കെ പോകുമായിരുന്നല്ലോ, അതുപോലെ പോട്ടെ. കൂട് സർക്കാർ ഈ പാവപ്പെട്ടവരോട്, അത് ഞാൻ പറയുകയാണ്, ഈ തീരെ ഇല്ലാത്തവരോട് മേടിക്കുന്നത് മോശമുള്ള കാര്യമാണ്. അത് മേടി ഉള്ളവരോട് മേടിക്കണം. കാരണം കണ്ടമാനം ഷോപ്പിങ്ങിനൊക്കെ പോയി എന്തോരം കാശ് ചിലവാക്കുന്നുണ്ട് ഓരോരുത്തർ. ഓരോരുത്തരുടെ കയ്യിലൊക്കെ പത്തും പന്ത്രണ്ടും കൂടുമായിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്, കൂടും ചാക്കും കുപ്പിയൊക്കെ ആയിട്ട്. ഈ വീട്ടിൽ നല്ല ശുദ്ധമായ വെള്ളമുണ്ടെങ്കിലും ചിലർ കുപ്പിവെള്ളം മേടിച്ചേ കുടിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ കാശുള്ളവരൊക്കെ ഇഷ്ടംപോലെ ഉള്ളവരൊക്കെ അതിന് കൊടുക്കട്ടെ, അവരോടൊക്കെ മേടിക്കട്ടെ. ഈ ഒന്നും രണ്ടും ആൾക്കാരൊക്കെ ഉള്ള വീട്ടിലേക്ക് കിട്ടുന്ന കാശെന്ന് പറയുന്ന എണ്ണി അവിടെ ഇവിടെയൊക്കെ ഇത് കറണ്ട് ബില്ല് കൊടുക്കണം, വെള്ളക്കാശ് കൊടുക്കണം, അങ്ങനെ അവിടെ ഇവിടെ എല്ലാം കൊടുത്തിട്ട് അവന് പിന്നെ എന്തിനാ ഇത് കിട്ടുന്നതിൽ അവന് എന്തേലും ഒന്ന് മേടിച്ച് കഴിക്കാനുള്ളത് വേണ്ടേ? ഒരു നേരത്തെ ആഹാരമെങ്കിലും നന്നായിട്ട് മേടിച്ച് കഴിക്കണം എന്ന് തോന്നുന്നതല്ലേ? അപ്പോൾ ആ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും ഇത് പിടിച്ച് മേടിക്കുന്നതിനോട് എനിക്ക് യോജിപ്പുണ്ട്, യോജിപ്പില്ല, കാരണം വിയോജിപ്പാണ്. അത് ശരിയല്ല. അത് സർക്കാർ അതിനൊരു പോംവഴി കാണണമെന്ന് ഞാൻ പറയാം. അതിനിപ്പോൾ നിങ്ങൾ എന്നെ എങ്ങനെ വിശ വിമർശിച്ചാലും മനുഷ്യത്വം ഇല്ലാത്തവരെന്നൊക്കെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ മനുഷ്യത്വമില്ലായ്മയാണ് എന്നിലുള്ളതെന്ന് എനിക്കും അറിയാം. ഞാനൊരു മനുഷ്യത്വം ഇല്ലാത്തവരാണ്. അത് ഇക്കാലം അത്രയും അതേക്കുറിച്ച് ഒക്കെ ഞാൻ ചിന്തിക്കാറുമുണ്ട്. മനുഷ്യത്വമില്ല. ഇപ്പോൾ എൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരിൽ നിന്നും അകന്ന് ജീവിക്കുന്ന ഒരു പ്രത്യേക ജീവിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റുള്ളവരത് എന്നോട് ചോദിക്കാത്തതും പറയാം, ഞാൻ ആരോടും വലിയ കമ്പനിയില്ല എന്ന്. കുറഞ്ഞ കാലമായിട്ട് അങ്ങനെയാണ് കേട്ടോ. രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉള്ളപ്പോഴല്ല, രാഷ്ട്രീയ പ്രവർത്തനം ഉള്ളപ്പോൾ ഏത് തല കറുത്തതും വെളുത്തതും ആയാലും ഒരു തലയുള്ള മനുഷ്യനെ കണ്ടാൽ ഞാൻ അവനോട് ഏതാ എന്താ എവിടുത്തെയാന്ന് ചോദിക്കുമായിരുന്നു, പരിചയപ്പെടുമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല കേട്ടോ. ഇപ്പം മനുഷ്യരെ കണ്ടാൽ മിണ്ടാൻ വലിയ വിഷമമാണ്, മിണ്ടാറില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. കണ്ടാൽ മിണ്ടാതെ അങ്ങ് പോവുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങോട്ടെന്തേലും ചോദിച്ചാൽ അതിനുള്ള മറുപടി പറയും. ഒരു മനുഷ്യരോടും ഒരടുപ്പം എനിക്ക് പ്രത്യേകിച്ചില്ല. ഈ ഫേസ്ബുക്കിൽ എഴുതുന്നതും കാണുന്നതൊന്നുമല്ല എൻ്റെ അടുത്ത പ്രദേശത്തുള്ള എൻ്റെ ഒരു ജീവിതം. എന്നോട് ചിരിച്ച് കാണിച്ചാൽ ഞാനും ചിരിക്കും. എന്നോടെന്തേലും ചോദിച്ചാൽ ആരും മറുപടി പറയും. ആരോടും ഒരടുപ്പമില്ല, ഒരിടത്തും പോകാറില്ല, ബന്ധു വീട്ടുകളിലും പോകാറില്ല. ഒരു ബന്ധു വീട്ടിലും ഇപ്പോൾ പോകുന്നില്ല. ഒത്തിരി ബന്ധു വീടുകളിലൊക്കെ ഒത്തിരി പോയി ഒത്തിരി അനുഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അത്. അതാണ് എൻ്റെ ഒരു സ്വഭാവം. എന്നാൽ ഇങ്ങനെ ആയിരുന്നോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ ആയിരുന്നോ? ഞാൻ കുറച്ച് കാലമൊക്കെ എൻ്റെ വീട്ടിൽ വളർന്നുള്ളെങ്കിലും ആ കാലത്തൊക്കെ ഞാൻ ഓർക്കുവാണ്. എൻ്റെ തൊട്ട് കാണുന്ന അമ്മ അമനകര പാടത്തേക്കൊക്കെ ഞാനിങ്ങനെ ഇറങ്ങിയൊക്കെ പോയി ഇപ്പം വേനൽ ഈ മകരക്കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കന്നുകാലിയെ കൊണ്ട് ആടും പശുവൊക്കെ കാണും. അതിനെ കൊണ്ടൊക്കെ പോയാൽ അവിടെ എവിടെയെങ്കിലും കുറ്റി അടിച്ച് കെട്ടും. ഞാൻ മാത്രമല്ല കേട്ടോ, ഒത്തിരി കൂട്ടുകാർ. അതിന് ഈ ആ ഒരു പാടത്തിന് അഞ്ച് കരയായിട്ടൊക്കെ തിരിഞ്ഞ് കിടക്കുന്നത്. ആ അഞ്ച് കരയിലും ആൾ പിള്ളേരൊക്കെ കാണും, വീടുകൾ. അതിൻ്റെയൊക്കെ കന്നുകാലിയായിട്ട് ഈ പാടത്ത് വരും. ആ പാടത്തിന് ഇങ്ങനെ കുറ്റിയടിച്ചങ്ങ് കെട്ടും. കാരണം ഇതിനെ അഴിച്ചു വിട്ടാൽ ഇത് ഓടി അതിലേം ഇതിലേം പോവുകയാണ്. അപ്പോൾ എളുപ്പമുള്ള വഴി ഇതാണ്, കുറ്റിയടിച്ചിട്ട് കുറ്റി ഉണ്ടാക്കിയങ്ങ് കെട്ടും. ഏതാണ്ട് അവിടെ നമ്മുടെ അമ്പലം ശ്രീ പരം ഭരതാസ്വാമി ക്ഷേത്രമുണ്ട്. അതിൻ്റെ ആ വയലിലേക്ക് ഇറങ്ങുന്ന മുൻവശത്ത് മുറ്റത്ത് വയലിലേക്ക് ഇറങ്ങുന്നിടത്ത് ഒരാത്മാവ് അതിൻ്റെ അതിൻ്റെ ചുവട്ടിൽ കൂടെയാണ് ഇങ്ങോട്ട് തോട് കടക്കാനുള്ള പാലവും ആ പാലത്തേലേക്ക് ഇറങ്ങുന്ന നടക്കല്ലുമൊക്കെയുണ്ട്. നീളമുള്ള നല്ല ഒറ്റക്കല്ല് പാലവും ഒറ്റക്കല്ല് നടയൊക്കെ ആയിട്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നും അവിടെ ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ആ എന്തായാലും ആത്മാവ് അവിടെ ഇല്ല. ആത്മാവിൻ്റെ ചോട്ടിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ചുറ്റുപാടുമുള്ള കൂട്ടുകാരെല്ലാം വരും. അപ്പോൾ എനിക്കൊക്കെ അപ്പോൾ എവിടുന്നേലുമൊക്കെ അന്നൊരു സ്വഭാവമുണ്ട്, ഈ തുണ്ട് കടലാസുകൾ എവിടെ കിട്ടിയാലും അത് വായിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൂട്ടുകാരോടൊക്കെ കുട്ടികളോട് മറ്റു കുട്ടികളോടൊക്കെ പറയുക, എവിടുന്നേലുമൊക്കെ കേൾക്കുന്ന കഥകളൊക്കെ കാണും, അതൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു ശീലം അന്നും ഇങ്ങനെയുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും വായിക്കാൻ അത്ര അന്നൊന്നും അത്ര അറിയത്തില്ല. കാരണം ഈ എല്ലാ അക്ഷരങ്ങളൊന്നും അറിയില്ല കേട്ടോ. മലയാളമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് എന്നാലും അതൊക്കെ ഏത് പുസ്തകം കിട്ടിയാലും ഏത് തുണ്ട് കടലാസ് കിട്ടിയാലും വായിക്കുക ഒരു ഇഷ്ടമായിരുന്നു, വായിക്കുമായിരുന്നു. അങ്ങനെ ഒരു ശീലം ചെറുപ്പം മുതലേ ഉണ്ട്. അവിടം വിട്ടപ്പോൾ അതൊക്കെ നിന്ന് പോയി. ഇടക്കാലം കൊണ്ട് വായന അങ്ങനെ വായിക്കലൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒത്തിരി കൂട്ടുകാരൊക്കെ കൂടുമായിരുന്നു. ഇന്നിപ്പോൾ അത് പോയിട്ട് അവിടം വിട്ട് പോന്നേ പിന്നെ കൂട്ടുകാരെന്ന് പറയുന്നത് ഈ ഫേസ്ബുക്കിലുള്ളവർ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു കൂട്ടുകാരും ഇല്ലാത്തൊരവസ്ഥയാണ് എനിക്കുള്ളത്. ഒറ്റ കൂട്ടുകാരുമില്ല. അങ്ങനെ ഒരു ഏകാന്ത പഥികരെന്നൊക്കെ ഏതോ സിനിമയിലെ കഥ ഇതൊക്കെ കണ്ടിട്ടുള്ള പോലെയൊക്കെ തന്നെയാണ് ഞാനും ഇപ്പോൾ ഒരു ഏകാന്ത ജീവിതം. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് ഒരു സന്യാസിയുടെ ജീവിതമാണോ സന്യാസിയാണോ ഞാനെന്നൊക്കെ. കാരണം ഒരു മനുഷ്യരോടും ഒത്തിരി ഒരു അടുപ്പവുമില്ല, ഒരിടത്തും ഒരു അങ്ങനെ ആവശ്യമില്ലാതെ ഒരിടത്തും പോകാറുമില്ല. അങ്ങനെ അതാണ് എൻ്റെ ഒരു ശീലം. എന്ന് കരുതി ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്താൽ അത് അതങ്ങനെ തന്നെ അവരുടെ പ്രീതി അപ്രീതിയൊന്നും നോക്കിയാൽ അങ്ങ് പറയും, ഉള്ളത് പറയാനുള്ളത് എന്തും പറയും. അതാണ്. ഇതിനു മുമ്പ് ഞാൻ ഈ മാലിന്യത്തെക്കുറിച്ച് പലപ്പോഴും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കാരണം അത് ഈ പാവപ്പെട്ടവരോടൊക്കെ മേടിക്കുകയും പെണ്ണുങ്ങളൊക്കെ എന്താ പറയുന്നത്, ഞാൻ ഈ വീട്ടിൽ സ്ഥിരം ഇരിക്കുന്ന ആളാണ്, എന്നോട് വന്നിട്ട് ഓരോരുത്തർ ഈ പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് പറയുന്നത് എന്താണെന്ന് ചോദിക്കുന്നത് എന്താണെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ പെണ്ണുങ്ങൾ അത്ര അത്ര നല്ലവരൊന്നുമല്ല. നല്ലവരും ഉണ്ട് കേട്ടോ, മിണ്ടാതെ അവർ പോകുന്ന എടുത്തുകൊണ്ട് പോകുന്നു. അതുകൊണ്ട് ചുമ്മാ അങ്ങോട്ട് മാലിന്യ കൂമ്പാരം അങ്ങ് എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും അങ്ങോട്ട് സമ്മതിക്കുകയൊന്നുമില്ല. ഇച്ചിരി മോശമായ പ്ലാസ്റ്റിക്കൊക്കെ കൊടുത്താൽ അവരവിടെ ഇട്ടിട്ട് ഒരു ദിവസം ഞാനൊരു ഹരിത സ്ത്രീയോട് ചോദിച്ചു കേട്ടോ, നമ്മുടെ ഈ എൻ്റെ വാർഡിലുള്ളതല്ല, പുറമേന്ന് വന്നതാണ്. അപ്പോൾ അവർ ഈ മുഷിഞ്ഞത് ഇച്ചിരി ചിലത് കഴുകിയാലൊന്നും അങ്ങോട്ട് തീർത്ത് പോവുകയാണ്, ഒരു നിറവ്യത്യാസമൊക്കെ ഉണ്ടാകും. അതൊക്കെ അവർ ഇച്ചിരി മുറിഞ്ഞതൊക്കെ അവിടെ മാറ്റിയിടുക. അപ്പം ഞാൻ ചോദിച്ചു, ഇതെല്ലാം നിങ്ങൾ കൊണ്ടുപോയി അല്ലെങ്കിൽ ഇതെന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അതിപ്പോൾ ഞാനതിങ്ങനെ പറഞ്ഞു കളയാ പറഞ്ഞു തരണോ ചേട്ടാ? ചേട്ടൻ അത് കത്തിച്ച് കളയല്ലാതെ ഇപ്പം എന്താ ചെയ്യുന്നത്? അതൊക്കെ ഞങ്ങൾ കൊണ്ടുപോയാൽ എന്നാ ചെയ്യാനാണ്? അതാണ് നമ്മുടെ ഹരിതശ്രീകളെല്ലാവരും ഒന്നും നല്ലതിനല്ല. അതിൽ കൊണ്ടുപോകുന്നവരും ഉണ്ട്, കൊണ്ടുപോകാത്തവരും ഉണ്ട്. ഇവർക്ക് കഴുകി ഉണങ്ങി മടക്കി തരം തിരിച്ച് കൊടുത്തിട്ട് അവർ മാലിന്യ കൂമ്പാരം ചുമക്കുന്നവരെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിച്ച് തരാനൊന്നും മാലിന്യം അവർ കൊണ്ടുപോകുന്നുണ്ട്. അതിനവർക്ക് അതിൻ്റെതായ സേഫ്റ്റി സൗകര്യങ്ങളൊക്കെ പഞ്ചായത്ത് കൊടുക്കുന്നതുകൊണ്ട് അതിപ്പോൾ അതിലും വൃത്തികെട്ട മാലിന്യം സ്ഥലങ്ങളിലൊക്കെ പണിയെടുത്തിട്ടുള്ളവരാണ് ഞാൻ. അപ്പോൾ എനിക്കതിനൊന്നും ഇതൊക്കെ ഒരു മാലിന്യമായിട്ട് തോന്നുന്നൊന്നുമില്ല ഇപ്പോൾ. അതുകൊണ്ടൊരു പ്ലാസ്റ്റിക്കും കുപ്പിയും ചെരുപ്പൊക്കെ പെറുക്കുന്നവരെ അങ്ങോട്ട് പുകഴ്ത്തി പറയാൻ മാത്രമൊന്നുമില്ല. അവർക്ക് അമ്പത് രൂപ കിട്ടുന്ന അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമുള്ളത് കൊണ്ട് അവർ ചെയ്യുന്നു. അല്ലാതെ ഇപ്പോൾ വെറുതെ ഒന്നും അവർ ചെയ്യുകയില്ല. അവർ അവർ വേറെ വല്ല പണിയുണ്ടെന്ന് പറയും. അതാണ് ആൾക്കാരൊക്കെ. അത് അത്ര കൊണ്ട് വലിയ നല്ല ആൾക്കാരാണെന്നൊന്നും പറഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ കഴിയുകയൊന്നുമില്ല. നാളെ എനിക്കറിയാം, ഇതൊക്കെ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ അവരിതൊക്കെ പറയും, ചോദിക്കും, കാശ് പിടിച്ച് മേടിക്കും എന്നൊക്കെ അറിയാവുന്ന ആളാണ് ഞാനും. അപ്പോൾ ഇതൊന്നും നമുക്കൊരു സർട്ടിഫിക്കറ്റൊക്കെ കിട്ടണമെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ശരിയാണ്. അത് ഇച്ചിരി കാശുള്ളവനൊക്കെ ആണെങ്കിൽ അതൊന്നും അവർ കണ്ണടച്ചിട്ട് കൊടുത്തു വിടും. കാശില്ലാത്തവനാണെങ്കിൽ അത് മേടിച്ചിട്ടേ വിടുകയുള്ളൂ. കാരണം അതിന് പല കാര്യങ്ങളുമുണ്ട്. കൈക്കൂലി ആരും മേടിക്കുന്നുമില്ല, കൊടുക്കുന്നുമില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷേ ഇവരുടെയൊക്കെ മടിയിലെ കീശയിൽ ഈ കാശായിട്ടും അല്ലാത്തതൊക്കെ ആയിട്ട് പലരുടെയും വീടുകളിൽ നിന്ന് ചെല്ലും ഉദ്യോഗസ്ഥരുടെ. അത് നിർത്തുക എന്നുള്ളത്, കാരണം ഇത് കയ്യിലേക്ക് ഇങ്ങോട്ട് കിട്ടുന്നത് മാത്രമല്ലല്ലോ, പോക്കറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നത് മാത്രമൊന്നുമല്ലല്ലോ, അല്ലാതെ കിട്ടുന്നുമുണ്ട്. നേരത്തെയൊക്കെ പറയുന്ന പോലെ ഇതിപ്പോൾ ഇവർക്ക് ഗൂഗിൾ വഴി, അതായത് നമ്മളിപ്പോൾ കാശായിട്ടല്ല കൊടുക്കുന്നത്, അക്കൗണ്ടിലേക്ക് ചുമ്മാ അങ്ങ് ചെല്ലുന്നത് വേറെ ഉണ്ടെന്ന് പറയുന്നത്. എളുപ്പമുള്ള കാര്യമല്ല. കൈക്കൂലി കൈകൊണ്ട് മേടിച്ചിട്ട് പൗഡർ കഴുകിയിട്ട് പൗഡറൊന്നും തെളിഞ്ഞു വരുമൊന്നുമില്ല. അതൊക്കെ ഇപ്പോൾ അക്കൗണ്ടിലേക്ക് ചെല്ലും. അതിനൊക്കെ നമ്മുടെ ഇൻ്റർനെറ്റ് സൗകര്യം ഉണ്ടല്ലോ. അല്ലാതെയും ചെല്ലും മറ്റു പല സാധനങ്ങളൊക്കെ ആയിട്ട്, സൽക്കാരങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥരൊന്നും അത്ര മോശക്കാരൊന്നുമല്ല. അവർക്കിപ്പോൾ വലിയ പണക്കാരാണെങ്കിൽ അവർക്കത് അവരുടെ കീശയിലേക്ക് കിട്ടും, അവർക്കൊക്കെ ഇളവുണ്ടാവും. പാവപ്പെട്ടവനൊരിളവും ഉണ്ടായാലോ പിടിച്ചു പറിച്ച് മേടിക്കും, അവർ പിടിച്ച് മേടിക്കും. അതാണ് അവരുടെ സ്ഥിതി. ഞാനൊരിക്കൽ എൻ്റെ വീട്ടിൽ നമ്പറിന് വേണ്ടി പോയത് ഞാൻ ഓർക്കുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വീടുമില്ല, നമ്പറുമില്ല.
ഞാൻ ചോദിച്ചു, ഇതെന്താ എനിക്ക് വീടില്ലേ പഞ്ചായത്തിൽ? അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ ആ ബുക്കൊക്കെ കൂടെ എടുത്ത് വെച്ച് പരിശോധിച്ചപ്പോൾ ഒരു ഫോൺ കോൾ വന്നു കഴിഞ്ഞപ്പോൾ അയാൾ ഇച്ചിരി പുറത്തേക്ക് പോയപ്പോൾ ഞാൻ നോക്കി എൻ്റെ ചുറ്റുപാടുമുള്ള പല വീടുകളുടെയും നമ്പർ ഉണ്ട്, അതിനൊക്കെ വരുമാനം എത്ര വെച്ചാണ് മേടിക്കുന്നതെന്ന് ഞാൻ കണ്ടു. അത്ര വലിയ വീടിന് മേടിക്കുന്ന പൈസ തുച്ഛമായത്. അപ്പോൾ അത് ഒരു ചെറിയ വീട് പത്ത് നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടിന് അവർ ഇരുന്നൂറ് രൂപ ഇട്ടേക്കുവാണ്. ഒരു പത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള വീടിന് പത്തോ ഇരുന്നൂറോ മുന്നൂറോ രൂപ ഇട്ടേക്കുക. അതാണ് പഞ്ചായത്ത് ഉദ്യോഗ ഉദ്യോഗസ്ഥർ. ഇന്നിപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അതാ ചില ഭരണ ചില പഞ്ചായത്തിൻ്റെ ഭരണം പോലെ ഇരിക്കും. ഞങ്ങളുടെ പഞ്ചായത്ത് ഇവിടെ ഭരിക്കുന്നത് എക്കാലവും ഒരു പാർട്ടിയാണ് കേട്ടോ. അതിന് മാറ്റമൊന്നുമില്ല, അതങ്ങനെ അവർ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ മാറ്റമൊന്നുമില്ല, ഒരിക്കലും ഒറ്റയാണൊന്ന് മാറി ഭരിച്ചിട്ടുള്ളൂ. അപ്പം അത് അതാണ് നമ്മുടെ ഈ പഞ്ചായത്ത് ജീവനക്കാരുടെയൊക്കെ മിക്കവരുടെയും കാര്യം. അത് കിട്ടേണ്ടത് അവർ മേടിക്കുകയും ചെയ്യും, കുറയ്ക്കേണ്ടത് കുറയ്ക്കുകയും ചെയ്യും. എനിക്ക് നമ്പറുമില്ല, വീടുമില്ല. അതാണ് പഞ്ചായത്തിൻ്റെ സ്ഥിതി. അപ്പോൾ അത് പിന്നെ കണ്ടെത്തി ഏതോ അടുത്ത ഏതോ വാർഡിൽ നിന്ന് അവിടെ ഒരു പേരൊക്കെ കണ്ടു. പിന്നെ എനിക്ക് താൽക്കാലികമായൊരു നമ്പറൊക്കെ തന്നു. അതാണ് പഞ്ചായത്ത്. അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ഈ കാശ് മേടിക്കാൻ വേണ്ടി മാത്രമേ അവർക്കൊരു നിർബന്ധ ബുദ്ധിയുള്ളൂ. ഇപ്പം ഈ എൻ്റെ പഞ്ചായത്തിൽ തന്നെയാണെങ്കിൽ ഇപ്പം എത്രയോ വലിയ കെട്ടിടങ്ങൾ വന്നിട്ടുണ്ടെന്നറിയാം, ആഡംബര കെട്ടിടങ്ങൾ. ഇതിനൊക്കെ നല്ല നികുതി ഇട്ട് കഴിഞ്ഞാൽ എന്തോരം കാശ് വരുമാനം ഉണ്ടാവും. അതിന് മാത്രം ഇട്ടാൽ എന്തോരം വരുമാനം ഉണ്ടാവും. വേറെ ഈ പാവപ്പെട്ടവനോടൊന്നും ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. ഈ പ്ലാസ്റ്റിക്കൊക്കെ മേടിക്കുന്നവർക്ക് വേണമെങ്കിൽ പഞ്ചായത്തിന് തന്നെ ശമ്പളം കൊടുക്കാമെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. ആവശ്യമില്ലാതെ ഒരു ഈ രണ്ട് പേരെ ഓരോ വാർഡിൽ നിന്ന് എടുക്കണോ ഇതിനൊക്കെ എന്നൊക്കെ കാശുണ്ടെങ്കിൽ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അതിനുള്ള മാലിന്യം ഇവിടെ ഉണ്ടോ? ഉണ്ടാവും, ഇല്ല, അതെന്തേലും ആട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എന്നെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. അതിനുള്ള യോഗ്യതയൊന്നും ഇല്ലാത്തവനാണ്, അറിവില്ലാത്തവനാണ്. ഞാൻ പറഞ്ഞില്ലേ, പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ നാട് വിട്ടതാണ്. അപ്പം എൻ്റെ വിദ്യാഭ്യാസം എന്തായിരിക്കും, നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്ന് ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതൊക്കെ അറിഞ്ഞത് കൊണ്ടും കേട്ടതിങ്ങനെ പറയും, ഇടയ്ക്കിടയ്ക്ക് പറയുന്നതുകൊണ്ടും ഒക്കെ ആയിരിക്കും എൻ്റെ അന്നത്തെ പല സുഹൃത്തുക്കളും ഫേസ്ബുക്കിൽ നിന്ന് എന്നെ ഉപേക്ഷിച്ച് പോയി. നല്ല അഭിപ്രായങ്ങളും നല്ല സപ്പോർട്ടൊക്കെ ചെയ്തവരാണ്. ഈ വിവരമില്ലാത്തവരുടെ കൂടെ ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളതായിരിക്കും. എന്തേലും ആട്ടെ, അതാണ് ഞാനെന്ന് പറയുകയായത് എൻ്റെ കൂട്ടുകാർ. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ നമസ്കാരം പറഞ്ഞു നിർത്തുന്നു.